എഫിനും ഇടയിലാണ് ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പം എങ്ങനെയാണ് പ്ലേസ്മെന്റ് വരുന്നത്? നോക്കാം. ഇവിടെ ട്വന്റി ടു ആണ് നമ്മുടെ ടു എഫ് എന്ന് പറയുന്ന പോയിന്റ്. ടു എഫിൽ ഇപ്പോൾ ആരെ പ്ലേസ് ചെയ്തേക്കുന്നു? ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്തേക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, object is placed in between two F and F. അപ്പോൾ ടു എഫ് ആൻഡ് എഫ് എന്ന് പറയുമ്പം ഒബ്ജക്റ്റ് എവിടെ ആയിരിക്കും? ഇൻ ബിറ്റ്വീൻ, ഇത് എഫ് ആണ്, ഇത് ടു എഫ് ആണ് അല്ലേ? അപ്പൊ ഇതിന് രണ്ടിന്റെ ഇടയിൽ എവിടെയോ ഒരിടത്ത്. അങ്ങനെയാണെങ്കിൽ ഇമേജിന്റെ പ്രോപ്പർട്ടീസ് എന്താണ്? നമ്മൾ വരച്ച ഡയഗ്രാംസ് ആലോചിച്ച് നോക്കിയാൽ മതി. അറ്റ് ടു എഫിലാണെങ്കിൽ ഒബ്ജക്റ്റിന്റെ സൈസ് എന്തായിരിക്കും? Same size. Object beyond two F ആണെങ്കിൽ ഇമേജിന്റെ സൈസ് വളരെ ചെറുതായിരിക്കും, ഡിമിനിഷ്ഡ് ഷേപ്പ് ആയിരിക്കും. ഈ object between F and two F ആണെങ്കിൽ ഈ സ്ക്രീൻ ഇവിടുന്ന് ബാക്കിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. That means image എന്തായിക്കൊണ്ടിരിക്കും? വലുതായിക്കൊണ്ടിരിക്കും. ക്ലിയർ ആയി? ലെൻസിന്റെ അടുത്തോട്ട് ഇമേജ് ഒബ്ജക്റ്റ് വരുന്നതിനനുസരിച്ച് സ്ക്രീൻ എന്ത് ചെയ്യണം? ബാക്കിലേക്ക് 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 നീങ്ങും. അങ്ങനെ ബാക്കിലേക്ക് നീങ്ങിയാൽ ഇവിടെ വരുന്ന ഇമേജ് എന്താകണം? വലുതായിക്കൊണ്ടേയിരിക്കും. അപ്പം ഒബ്ജക്റ്റ് എത്രത്തോളം അകലെയാണോ അതിനനുസരിച്ച് ഈ സ്ക്രീനും ലെൻസും തമ്മിലുള്ള അകലം എന്തായിരിക്കും? വളരെ ചെറുതായിരിക്കും. സ്ക്രീനിൽ കിട്ടുന്ന സൈസ് ഏറ്റവും ചെറിയ സൈസുമായിരിക്കും. അതുകൊണ്ടാണ് ഡിസ്റ്റന്റ് ഒബ്ജക്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഡിസ്റ്റന്റ് ഒബ്ജക്റ്റ് നമ്മൾ ചെയ്യുമ്പം ഈ കാണുന്ന ഡിസ്റ്റന്റ് ഒബ്ജക്റ്റ് എടുക്കുക, ഇങ്ങനെ ഇരിക്കുന്ന ഡിസ്റ്റന്റ് ഒബ്ജക്റ്റ് എടുക്കുമ്പം ദൂരെ എവിടെയോ നിൽക്കുന്ന ഒരു തൂണിന്റെ ഒരു ഒരു ഫിഗർ നമ്മൾ ഇവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കി, അത്രയും വലിയ തൂൺ നമുക്ക് ഈ സ്ക്രീനിൽ വളരെ ചെറുതായിട്ടാണ് കിട്ടുന്നത് അല്ലേ? ആ തൂണിന്റെ സൈസും ഒറിജിനൽ സൈസും ഈ സ്ക്രീനിൽ കിട്ടുന്ന സൈസും നമ്മൾ നോക്കിയാൽ അറിയാം നമുക്ക് കിട്ടിയേക്കുന്ന ഇമേജ് വളരെ ചെറുതാണ്. ഇനി നമ്മൾ ഈ ലെൻസിനെ മാക്സിമം ആ തൂണിനോട് ചേർക്കുക എന്ന് വിചാരിക്കും. ചേർത്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ സ്ക്രീനിൽ കിട്ടുന്ന സൈസ് വളരെ വലുതായിട്ട് മാറും. അപ്പം ഒബ്ജക്റ്റും സ്ക്രീനും ലെൻസും എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത്, അതിന്റെ അറേഞ്ച്മെന്റ് എങ്ങനെയാണെന്നനുസരിച്ച് നമ്മൾ മാർക്ക് മാറും. അപ്പം ആദ്യം പ്ലേസ് ചെയ്തേക്കുന്ന ഈ ഫിഗർ ഫിഗർ ഓർമ്മ വരണം. ദാ ഇങ്ങനെയാണ് ഫിഗർ നമ്മൾ വെക്കുന്നത്. നോക്കി, ഒബ്ജക്റ്റ്, ലെൻസ്, സ്ക്രീൻ. ഓക്കെ, ലെൻസിൽ നിന്ന് എഫിലാണ് ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ, ഫോക്കസിലാണ് പ്ലേസ് ചെയ്യുന്നതെങ്കിൽ, നമ്മൾ മെഴുകുതിരി കത്തിക്കുമ്പോൾ ഇപ്പൊ കാണിച്ചു തരാം. ഫോക്കസ് ചെയ്യുന്നത് എങ്കിൽ ഒരിക്കലും ഇമേജ് എവിടെ കിട്ടില്ല? സ്ക്രീനിൽ കിട്ടില്ല. ക്ലിയർ ആണ്? ബിറ്റ്വീൻ എഫ് ആൻഡ് പോൾ ആണ് വെക്കുന്നതെങ്കിൽ, പോൾ മീൻസ് ഇരിക്കുന്ന ലെൻസിന്റെയും ലെൻസിന്റെ ഫോക്കസിന്റെയും ഇടയിലാണ് നമ്മൾ ഒബ്ജക്റ്റിനെ വെക്കുന്നതെങ്കിലും എന്ത് കിട്ടില്ല? ഇമേജ് റിയൽ ആയിട്ട് കിട്ടില്ല. വേണമെങ്കിൽ ഒരു ബ്ലർ ഇമേജ്, ഒരു മങ്ങിയ ഇമേജ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ അതിനെ വിളിക്കുന്നത് വെർച്വൽ ഇമേജ് എന്ന ടേം നമ്മൾ പറയും. ഇനി ഇമേജ് കിട്ടണമെങ്കിൽ എവിടെയായിരിക്കണം? ബിയോണ്ട് എഫ്, അതായത് ബിറ്റ്വീൻ എഫ് ആൻഡ് ടു എഫിലോ അല്ലെങ്കിൽ അറ്റ് ടു എഫിലോ ബിയോണ്ട് ടു എഫിലോ എന്ത് കിട്ടും? ഇമേജ് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ ഏതൊക്കെ പോയിന്റിൽ ഇമേജ് കിട്ടുമെന്ന് ചോദിച്ചാൽ, പരീക്ഷ ചോദിച്ചാൽ മറുപടി പറയാൻ പറ്റും. ഇപ്പൊ ബിയോണ്ട് ടു എഫിലാണ് വെക്കുന്നതെങ്കിൽ ഇമേജിന്റെ സൈസ് ഡിമിനിഷ്ഡ് ആണ്, ഇൻവേർട്ടഡ് ആണ്, റിയൽ ഇമേജ് ആണ്. അറ്റ് ടു എഫിലാണെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റിന്റെ സ്ഥാനം ആ ഫാൻ ഓഫ് ചെയ്തു.
ഫാനങ്ങ് ഓഫ് ചെയ്തരാം. നമുക്ക് നോക്കാം. ഇനി എല്ലാവരും ഇങ്ങനെ പോലെ അടുത്തോട്ട് നിന്നു. ആ ഫാനോട് ഓഫ് ചെയ്തു.
ഈ ക്യാമറമാനൊന്ന് ഫ്രണ്ടിലോട്ടാക്ക്. ഭയങ്കര മണം.
നിങ്ങൾ ഇപ്പുറം പോ.
ഞാൻ.